എനിക്ക് വണ്ടിയിൽ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ പോണേ എന്ന് കരുതി എല്ലാവരും ഇതിലിങ്ങനെ പോകാൻ നിന്നാൽ ചിലപ്പോൾ എന്താ പറയുക, വിചാരിച്ച പോലെ ഒന്നും ആവൂല. ഓ ശരിക്കും ഒരു എക്സ്പൾസ് ഒക്കെ ആയിട്ട് വരണം ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് പറക്കണം അതേമാതിരി. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വ്ളോഗ് എന്ന് പറയുമ്പം നമ്മളൊരു sunrise കാണാൻ വേണ്ടി പോവാണ്. സോ കറക്റ്റ് സമയത്തിന് തന്നെ ഞാൻ എണീറ്റിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ഒരു sunrise കാണാൻ പറ്റും എന്നുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അധികവും ഇങ്ങനെ വിചാരിക്കുമ്പോൾ എണീക്കാറില്ല. ഇന്നെന്താ അറിയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയി എണീറ്റിട്ടുണ്ട്. സോ നമുക്ക് സമയം കളയാണ്ട് പെട്ടെന്ന് sunrise കാണാൻ വേണ്ടി പോകാം. നമ്മൾ പോകാൻ വേണ്ടി വിചാരിച്ച കൊടുക്കാന്ന് വെച്ചാൽ രാത്രിയൊക്കെ വിചാരിച്ചിന് നമുക്ക് മിനിയൂട്ടി പോയാലോ മിനിയൂട്ടി പോയാലോ എന്നൊക്കെ ഉണ്ടേനി. എന്നും ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് എന്താ ഒരു sunrise ഒക്കെ കാണാൻ വേണ്ടി പോയാലോ എന്നൊക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നും. സോ ഇന്നലെ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചേ മിനിയൂട്ടി പോകാന്നാണ്. മിനിയൂട്ടിയിലെ റോഡ് ഭയങ്കര മോശമാണ്, അതുപോലെ ഒരുപാട് പോയിട്ടുള്ള സ്ഥലമാണ്. ഒരു ചേഞ്ച് ആണെന്ന് തോന്നി. അങ്ങനെ നേരെ നമ്മളിപ്പോൾ പോകുന്നത് ഹൊറിസോൺ ഹിൽസ് ആണ്. ഹൊറിസോൺ തന്നെയല്ലേ? ആ Horizon view point, Horizon Hills എന്നൊക്കെ പറയുന്ന, അതുപോലെ വാഴൂർ മല എന്നൊക്കെ പറയുന്ന ഒരു സ്പോട്ടുണ്ട്. നമ്മളെ സ്വന്തം രാമനാട്ടുകരയുടെ തൊട്ടടുത്തുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതേ അതിരാവിലെ തന്നെ ഭയങ്കര നീറ്റായിട്ടുള്ള ക്ലീനായിട്ടുള്ള കിടിലൻ റോഡുണ്ട്. ആർസൊക്കെയാണ് വെച്ച് പിടിച്ച് പോവാറുന്നു. ഞാൻ സ്പ്ലെൻഡർ തന്നെയാണ് എടുത്തത്. സോ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി? ഈ ഒരു സമയത്തുള്ള ഒരു റൈഡിങ് അത് ഭയങ്കര സുഖമാണ്, ഭയങ്കര കംഫർട്ടാണ്. പ്രത്യേകിച്ച് വെതർ ബേസ് നോക്കുകയാണെങ്കിലും അതുപോലെ റോഡ് ബേസ് നോക്കുകയാണെങ്കിലും ക്രൗഡില്ല, വെതർ ക്ലൈമറ്റ് ഓക്കെ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡിസ്റ്റർബ് ഇല്ലാത്ത ക്ലൈമറ്റ്, എല്ലാം കൊണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു സമയം. സോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്കിനി അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്, ramanattukara junction. അവിടെ നിന്ന് എക്സിറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യണം, റൈറ്റ് കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുണ്ട്. സോ നമുക്കെന്തായാലും കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ സമയം ഏകദേശം 5:30 5:45 ആ ഒരു സമയമായിട്ടുണ്ട്. ഇപ്പോൾ 6, 6:30 ആവും തോന്നുന്നുണ്ട്. എന്തിന് sunrise ആവാൻ വേണ്ടിയിട്ട്. എന്തായാലും അതിന് മുമ്പായിട്ടൊക്കെ എത്തുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു പ്രോപ്പർ sunrise മൊത്തത്തിൽ കാണണം എന്നുള്ള ഭയങ്കര ആഗ്രഹത്തോടു കൂടി പോവാണ്. എന്തായാലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ചെയ്ത് ഓളിലോട്ടിട്ടാൽ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് എല്ലാം സ്പോട്ടിൽ തന്നെ ലഭിക്കും. നമ്മളീ പറയുന്ന ലൊക്കേഷനിൽ ഏകദേശം 50%ഓളം 50%-ന് മുകളിൽ നമ്മുടെ ഈ ഒരു ജേണി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അർത്ഥം. ഏകദേശം ramanattukara എത്തിയില്ലേ, ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ. നമുക്കെന്തായാലും കാണാം.
ഞാനപ്പോൾ ജസ്റ്റ് റൂട്ട് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് വരുന്നവർക്കുള്ള രീതിക്കായിരിക്കും പറയുന്നത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഹിനൂർ ചേളാരി യൂണിവേഴ്സിറ്റി ആ ഒരു സൈഡിൽ നിന്ന് വരുമ്പോൾ നമ്മളെ ഇടിമുഴിക്കൽ കഴിഞ്ഞ ഉടനെ തന്നെ എക്സിറ്റ് ഉണ്ടല്ലോ, ആ ഒരു പാലത്തുന്നതിൻ്റെ മുമ്പ് ആ എക്സിറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ എയർപോർട്ട് റോഡ് കയറുക. എയർപോർട്ട് റോഡ് കയറിയിട്ട് 1 കിലോമീറ്റർ പോലും പോകണ്ട, നമ്മളെ പെരിങ്ങാവ് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇതുപോലെ ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റോഡാണ്. പെരിങ്ങാവ് ടൗണിൽ നിന്ന് ആരോട് ചോദിച്ചാലും മതി എവിടേക്ക്, വായൂർമല അല്ലെങ്കിൽ ഹൊറിസോൺ സ്കൂൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞുതരും ഗൈസ്. അതാണ് ഈ ഒരു ലൊക്കേഷൻ. ഹൊറിസോൺ ഹിൽസ് എന്ന് ജസ്റ്റ് ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാലും മതി. ഹൊറിസോൺ സ്കൂൾ എന്നായിരിക്കും കേട്ടോ മിക്കവാറും ഉണ്ടാവുക. ഹൊറിസോൺ ഹിൽസ് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഹൊറിസോൺ സ്കൂൾ എന്നുള്ള രീതിക്കോ അല്ലെങ്കിൽ ഗൂഗിളിൽ ജസ്റ്റ് ഹൊറിസോൺ ഹിൽസ് എന്ന് അടിച്ചിട്ട് അതിൻ്റെ ഡയറക്ഷൻ നോക്കി വന്നാലും മതി. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു റൂട്ടിലോട്ട് കയറി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇനി എങ്ങോട്ടാണെന്നുള്ള വഴിയൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും മാപ്പ് നോക്കുന്നില്ല. ഇനി ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ജംഗ്ഷൻ ആകുമ്പോഴെല്ലാം ബോർഡ് കാണും, അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അറിയുന്ന ഏരിയയാണ്, കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിചയമൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. സോ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിരാവിലെ തന്നെ ഇതുപോലുള്ള റൈഡ്. ബാങ്ക് വിളിച്ചതേ ഉള്ളൂ കേട്ടോ. നിസ്കരിക്കണം, അതിൻ്റെ കാര്യം നോക്കണം. എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ടുള്ള എന്താ പറയുക ഡ്രൈവിങ്ങിലാണ്. ഈ ഒരു സ്പോട്ടിൽ നിന്നായിരുന്നു ഞാൻ ഒരു RC നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്പോട്ടിൽ നിന്ന് എനിക്കിപ്പോൾ ഓർമ്മ വരിക ഇവിടെ കാണുമ്പോൾ. RC എടുക്കുന്ന സമയത്ത് ഈ ഒരു ലൊക്കേഷനിൽ വന്ന ഒരു RC എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മളെ LED-ൻ്റെ പവർ എങ്ങനെയുണ്ട്? നൈസല്ലേ? പാസ് അത്യാവശ്യം ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ലൈറ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ആയത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, ഇതുപോലുള്ള ഈ ഒരു ലൈറ്റിലോട്ടുള്ള ചേഞ്ച് ആലോചിച്ചത് മിനി ഫോഗിൽ നിന്ന്. ഇതാണ് കേട്ടോ സ്പോട്ട്. ഇതാണ് വായൂർ സ്കൂള് ഈ കാണുന്ന മുന്നിൽ. അപ്പോൾ നമുക്ക് പോകേണ്ടതെന്ന് പറയുമ്പോൾ sunrise കാണാൻ. ഇത് ഇവിടുത്തെ ഷോപ്പ്. ഇത് രാവിലെയൊക്കെ ആകുമ്പോൾ ഓപ്പൺ ആവും, ഇപ്പോൾ ഓപ്പൺ അല്ല. നമ്മൾ ഇത്രയും നേരത്തെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടായിരിക്കും ഇത്രയും നേരത്തെ ഒരു sunrise കാണാൻ പോണേ. ഇവിടെ പണികൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, JCB എല്ലാം കാണുന്നുണ്ട്. പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. കുറച്ച് ഓഫ് റോഡ് ഉണ്ടാവും കേട്ടോ. അയ്യോ, അവിടെ ആളുകളൊക്കെ ഉണ്ടല്ലോ. ബൈക്ക് വെച്ച് നടന്നു പോയിട്ടുണ്ട് ആളുകൾ. ഭംഗി പോയിട്ടുണ്ട് എന്തായാലും. ആ ഒരു പഴയ ഭംഗി തന്നെ ഇനി രസം. ഇത് റോഡെല്ലാം പാടെ വീതി കൂട്ടിയാണ്ട് ആകെ ആ ഒരു വൃത്തികേടായ പോലൊക്കെ തോന്നി എനിക്ക്. അമ്മ എൻ്റെ ഷൂ നിലത്തട്ടല്ലേ, വൈറ്റാണ്. ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര പൊടിയാണ്.
ഞാൻ ഇവിടെ ദേ വന്ന് നമ്മളെ വണ്ടി ദേ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഒരു ഫ്ലൈറ്റ് ഇറങ്ങാൻ നോക്കിക്കേ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ഫ്ലൈറ്റ്.
അപ്പോൾ സമയം അതിരാവിലെ 6 മണി. നമുക്ക് എന്തായാലും എന്ത് ചെയ്യുക, sunrise ആവുന്ന സമയത്ത് കാണാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഫുള്ളി ഇരുട്ടാണ്. നമ്മൾ കറക്റ്റ് സമയത്താണ് വന്നത്. ഈ ഒരു സമയം വരണം ശരിക്കും sunrise കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രോപ്പർ ചേഞ്ച് മനസ്സിലാവുള്ളൂ. ഫ്ലൈറ്റ് അവിടെ ഇറങ്ങി തിരിച്ചു വരുന്നത് കാണുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇത് കണ്ടില്ലേ, ആ ഒരു ലൈറ്റ്, ആ ഒരു ഫ്ലൈറ്റ് തിരിച്ചു വരികയാണ്. അവിടെ ഇറങ്ങി ലാൻഡ് ചെയ്ത ശേഷം അത് തിരിച്ചിങ്ങനെ വരികയാണ്. എനിക്ക് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുണ്ടോ അറിയില്ല. ആ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നുണ്ട്, കറക്റ്റ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയുണ്ട് ആ ഒരു കളർഫുൾ സ്കൈ? ഭയങ്കര രസമല്ലേ? ഇപ്പോൾ സ്പ്ലഡായിട്ടുണ്ട് കേട്ടോ നല്ല രീതിക്ക് ആ ഒരു റെഡിഷ് കളറ്. എങ്ങനെയുണ്ട്? ഞാൻ കഷ്ടപ്പെട്ട് വണ്ടി അങ്ങനെ സെറ്റ് ചെയ്തതാണ് അവിടെ. രസമല്ലേ? ഒരുപാട് സമയത്തിന് ശേഷം സൂര്യൻ പൊങ്ങിയിരിക്കുന്നു. തുഞ്ചൻ ഭാഗം കണ്ടുകൊണ്ട് sunrise ആവാൻ പോവാണ്, കണ്ടോളി.
സൂര്യൻ്റെ അവസ്ഥ ദേ ഇങ്ങനെ കേട്ടോ. ഇത്രയ്ക്ക് ആയ സ്ഥിതിക്ക് നമുക്ക് പോയേക്കാം. ഓക്കെ, അപ്പോൾ ആളുകളെല്ലാം ഒരുപാട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്ന ഒരു സമയമൊക്കെ വരണം. ആ ഒരു പ്രോപ്പർ ചേഞ്ച് നമുക്ക് എന്താ പറയുക കൃത്യമായിട്ട് മനസ്സിലാവും. ആ ഒരു ഇരുട്ടിന്ന് എന്താ പറയുക sunrise ആവുന്നത്. വാവ്, ഇവിടെ ഫസ്റ്റ് ഗിയർ അല്ലാതെ രക്ഷയില്ല കേട്ടോ. ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മൾ വന്ന ആ ഒരു വഴികളെല്ലാം കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള. അടി തട്ടുന്ന പ്രശ്നമൊന്നും ഇല്ല. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടി തട്ടുന്നൊക്കെ തോന്നിപ്പോവും. വാവ്, നൈസായിട്ട് തന്നെ വണ്ടി കയറി പോകുന്നുണ്ട്. ഇതാണ് നമ്മൾ രാത്രിയല്ല ഏർലി മോർണിംഗ് വന്ന ആ ഒരു എന്താ പറയുക പൊടി കൂടിയ സ്ഥലമുണ്ടല്ലോ, അതാണിത്. വാവ്, എനിക്ക് വണ്ടിയിൽ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ പോണേ എന്ന് കരുതി എല്ലാവരും ഇതിലിങ്ങനെ പോകാൻ നിന്നാൽ ചിലപ്പോൾ എന്താ പറയുക വിചാരിച്ച പോലെ ഒന്നും ആവൂല.
കാരണം ഇവിടെ ഫുള്ള് സ്ലൈഡാവുന്ന സ്ലിപ്പാവുന്ന ടൈപ്പ് ഒരു നിലമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് തന്നെ പോയിക്കോളി, അതാ നല്ലത്. ബാക്കിൽ ഫുള്ള് പൊടി മാറി കണ്ടില്ലേ നമ്മൾ വന്ന വഴി. പിന്നെ എനിക്ക് ഈ ഒരു വണ്ടിയിൽ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ. ഓ ഓ ശരിക്കും ഒരു എക്സ്പൾസ് ഒക്കെ ആയിട്ട് വരണം ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് പറക്കണ ദ്വയമാതിരി. ഓ ബോൾ ട്രേസർ ഇളകി കേട്ടോ, പൊടി വേറെ നോക്കിക്കേ. ബോൾ ട്രേസർ ചെറുതായിട്ട് ഇളകിയ പോലെ എനിക്ക് തോന്നി. ഇനിയിപ്പോൾ അത് ഇളക്കണ്ടോ നോക്കാൻ നിന്നാൽ വീഴും കേട്ടോ. ഞാൻ അപ്പം തന്നെ ബ്രേക്ക് പിടിച്ച് വീഴാനുള്ളൊരു സെറ്റപ്പിലായി ഇനി. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. എങ്ങനെയുണ്ട്? സ്പോട്ട് നൈസാണ്. അതിരാവിലെ ഇതുപോലെ sunrise ഒക്കെ കാണാൻ അടിച്ച ലൊക്കേഷൻ ഉണ്ടല്ലോ, അത് ഈ ഒരു സ്കൂളിൻ്റെ ലൊക്കേഷനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇല്ല കേട്ടോ, ബോൾ ട്രേസറിന് പ്രശ്നമൊന്നുമില്ല. ഒരിളക്കം പോലെ എനിക്ക് തോന്നി, അത് വേറൊരു തോന്നലായിരിക്കും. ഓക്കെ, ടയറിലെല്ലാം പൊടിയായിട്ടുണ്ട്. പുറകിൽ ഇതേ ലോറി വരുന്നുണ്ട്. ഇവിടെ ഒരു ക്രഷർ ആ ഒരു ടൈപ്പ് ഏരിയ ആണ്. ലോറികൾ ഒരുപാട് പോണ ഏരിയ ആണ്. സോ നമുക്കെന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ ജോയിനപ്പ് ചെയ്യാം. അപ്പം ഞാൻ നേരെ പോകുന്നതെന്ന് പറയുമ്പം മാമൻ്റെ വീട്ടിലോട്ടാണ്. മാമൻ്റെ മക്കൾ ഇന്നലെ പറയുന്നുണ്ട് വീട്ടിലേക്ക് വരാം വീട്ടിലേക്ക് വരാമെന്ന്. അപ്പോൾ നേരെ ഞാൻ ഇപ്പോൾ വിളിച്ചിനി ഓരെയും കൊണ്ട് നേരെ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിരാവിലെ എണീക്കാൻ റെഡിയാണെങ്കിൽ സിമ്പിളായിട്ട് പോയി വരാൻ പറ്റിയ ഒരു അടിപൊളി എന്താ പറയുക sunrise പോയിന്റാണ് ഈ ഒരു പോയിന്റ്. കിടന്നുറങ്ങാണ്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ വല്ലപ്പോഴും ഒരു sunrise ഒക്കെ കണ്ടാൽ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാനും ഒരു പീസ്ഫുൾ ആവാനും എന്താ പറയുക സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയാനൊക്കെ ഉള്ള എന്താ പറയുക ഒരു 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 അവസരമാണ്. സൂര്യൻ ഡെയിലി ഉദിക്കുന്നു അസ്തമിക്കുന്നുണ്ട്, അതൊന്നും ആരും ശ്രദ്ധിക്കുന്നുമില്ല, ആരും കാണുന്നില്ല, അതാണ് സത്യം. അപ്പം എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.